നമസ്കാരം. ഞങ്ങളുടെ സുഹൃത്തുക്കളോടൊപ്പമുള്ള ഫാമിലി വ്ളോഗിൻ്റെ ഒന്നാം ഭാഗം നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ. ഞങ്ങളിപ്പം ഭൂതത്താൻകെട്ടിൽ നിന്ന് മാമലക്കണ്ടത്തിന് പോവുകയാണ്. നേര്യമംഗലം പാലമാണ് ഇപ്പം നമ്മൾ കവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. റോഡ് പണി നടക്കുന്നതുകൊണ്ട് ഭയങ്കര ബ്ലോക്കായിരുന്നു. കുറേ സമയം അങ്ങോട്ട് പോയപ്പോഴും ഇങ്ങോട്ട് വന്നപ്പോഴും കുരുക്കിൽപ്പെട്ട് കിടന്നു. നേര്യമംഗലത്ത് നിന്നും മാമലക്കണ്ടം റോഡിൽ കയറിയപ്പോഴേക്കും ഭക്ഷണത്തിൻ്റെ സമയമായിരുന്നു. എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. നല്ലൊരു പാർക്കിങ്ങിന് വേണ്ടി ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്ത് പോവുകയായിരുന്നു. പോകുന്ന വഴിക്ക് തന്നെ അങ്ങ് മേളിൽ കയറ്റം കയറി ചെന്നപ്പോൾ നല്ലൊരു പാർക്കിംഗ് കിട്ടി. അവിടെ ഇറങ്ങി ഭക്ഷണം കഴിച്ചു. മറ്റൊരു കാറുകാരൻ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. രണ്ട് മൂന്ന് ദിവസം പഴക്കമുള്ള ആനപ്പിണ്ടം അവിടെ കിടക്കുന്നത് കണ്ടു. അതുകൊണ്ട് ആന ഇറങ്ങുന്ന സ്ഥലമാണെന്ന് മനസ്സിലായി. എല്ലാവർക്കും പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിഞ്ഞപ്പോഴേക്കും ഒരു ഐസ്ക്രീം വണ്ടി അവിടെ എത്തി. അതും കഴിച്ച് മാമലക്കണ്ടം എൽ പി സ്കൂളും അടുത്തുള്ള വലിയ വെള്ളച്ചാട്ടവും കണ്ട് ഉപ്പിലിട്ട നല്ല പഴുത്ത നാടൻ പൈനാപ്പിളും വാങ്ങി കഴിച്ച് തിരിച്ച് ഇലവീഴാപൂഞ്ചിറയ്ക്ക് പോന്നു. കോടമഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇലവീഴാപൂഞ്ചിറയിൽ നമുക്കൊന്നും കാണാനായിട്ട് കിട്ടില്ല. നമ്മളിപ്പം ഇലവീഴാപുഞ്ചിറ വ്യൂ പോയിൻറ്റിന് താഴെ എത്തി. ഇവിടെ ജീപ്പ് സ്റ്റാൻഡുണ്ട്. നടന്നു കയറാവുന്നവർക്ക് അങ്ങനെ പോകാം, അല്ലാത്തവർ ജീപ്പിലാണ് കൂടുതലും പോകുന്നത്. ആയിരം രൂപ കൊടുത്താൽ വ്യൂ പോയിൻറ്റും അമൃത് സരോവർ തടാകവും പൂഞ്ചിറ ക്ഷേത്രവും മുനിയറ ഗുഹയും കാണിച്ച് തിരിച്ച് അവരിവിടെ കൊണ്ടുവിടും. അല്ലാതെ ആണെങ്കിൽ അഞ്ഞൂറ് രൂപയ്ക്ക് വ്യൂ പോയിൻറ്റിന് മുന്നൂറ് മീറ്റർ താഴെ വരെ മാത്രം കൊണ്ടുപോകും. അവിടുന്ന് പിന്നെ മേപ്പോട്ട് നമ്മൾ നടന്നു തന്നെ പോകണം. അതിൻ്റെ കാരണം ശക്തമായ വയർലെസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് പോലീസിൻ്റെ ഇവിടെയാണ്. അതുകൊണ്ട് വാഹനങ്ങൾക്ക് പ്രവേശനം നിരോധിച്ചിരിക്കുകയാണ് മുകളിലോട്ടേക്ക്. ഈ സ്ഥലത്തെപ്പറ്റി പറയുകയാണെങ്കിൽ കോട്ടയം ജില്ലയിലെ മേലുകാവ് വില്ലേജിലാണ് സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പതടി ഉയരത്തിൽ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിനടുത്തുള്ള ഇതിനടുത്തുള്ള അടുത്ത് തന്നെയാണ് കോടത്തൂർ മലയും തോന്നിപ്പാറയും സ്ഥിതി ചെയ്യുന്നത്. സാത്താൻ്റെ വഴിയെന്നും നരകത്തിലേക്കുള്ള വഴിയെന്നും അറിയപ്പെടുന്ന ഒറ്റയടിപ്പാതയുള്ള പ്രസിദ്ധമായ ഇല്ലിക്കൽ കല്ലെന്ന സ്ഥലവും ഇവിടെ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ അടുത്താണ്. ഇലവീഴാ പൂഞ്ചിറയെപ്പറ്റി ഒരുപാട് ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. അതിലേറ്റവും കൂടുതൽ അറിയപ്പെടുന്നത് പാണ്ഡവരെ പറ്റിയുള്ളതാണ്. പാണ്ഡവരുടെ വനവാസകാലത്ത് ഇവിടെ ഒളിച്ചു താമസിച്ചിരുന്നുവെന്നും പാണ്ഡവരുടെ പത്നി ദ്രൗപദി ഇവിടെയുള്ള തടാകത്തിൽ കുളിക്കാൻ വരികയും അവരുടെ സൗന്ദര്യത്തിൽ മയങ്ങിയ ദേവന്മാർ ഒളിച്ചിരുന്ന് അവരുടെ സൗന്ദര്യം ആസ്വദിക്കാൻ ശ്രമിക്കുകയും ശ്രമിക്കുകയും അതറിഞ്ഞ അർജുനൻ്റെ അച്ഛൻ ഇന്ദ്രദേവൻ ദ്രൗപദി കുളിക്കുന്ന തടാകത്തിന് ചുറ്റും മരങ്ങളൊന്നുമില്ലാതെ പുഷ്പ പുഷ്പങ്ങൾ കൊണ്ടൊരു മതിൽ തീർത്തെന്നും തടാകത്തിലേക്ക് പറന്നു വരുന്ന ഇലകളെപ്പോലും വായു ഭഗവാൻ ദൂരേക്ക് പറത്തിവിട്ടു എന്നുമാണ് ഐതിഹ്യം. മറ്റൊന്ന് കണ്ണകിയെപ്പറ്റിയുള്ളതാണ്. മധുരയിൽ നിന്നും അപ്രത്യക്ഷയായ കണ്ണകി ഇവിടെ എത്തിയെന്നും ഇവിടെ വച്ച് ദേവീരൂപം പൂണ്ടെന്നും ഐതിഹ്യം പറയുന്നുണ്ട്. ഈ മനോഹര സ്ഥലത്തുനിന്ന് നോക്കിയാൽ മൂവാറ്റുപുഴ ടൗണും ആലപ്പുഴ ലൈറ്റ് ഹൗസും കൊച്ചിൻ റിഫൈനറിയും കോടമഞ്ഞില്ലെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും. കാഞ്ഞാർ ടൗൺ നമുക്ക് ഭംഗിയായി കാണാൻ സാധിക്കുന്നുണ്ട്. ഇലവീഴാപുഞ്ചിറ ക്ഷേത്രവും തടാകവും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തൊട്ടേ അറിയപ്പെട്ടിരുന്ന സ്ഥലമാണ്. പണ്ട് കാൽനടയായിട്ടാണ് ഇവിടെ ആൾ ആൾക്കാർ വന്നിരുന്നത്. താഴെ നിന്നും ജീപ്പ് സവാരി തുടങ്ങിയിട്ട് കുറഞ്ഞത് ഒരു ഇരുപത് വർഷത്തിനകത്തേ ആയിട്ടുള്ളൂ. ഈ കാണുന്നതാണ് നമ്മളിങ്ങോട്ട് വരുന്ന വഴി കാണുന്നത്, ആ കാണുന്ന വഴിയാണ്. ഇതാണ് ഇലവീഴാപുഞ്ചിറ. അത് നമ്മളിപ്പോൾ കയറിയ വ്യൂ പോയിൻറ്റിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
താഴെ തടാകം കാണാം.
അതാ ഇലവീഴാപുഞ്ചിറ, ആ തടാകമാണ്. അതിൻ്റെ അപ്പുറത്തായിട്ട് മറ്റൊരു തടാകം കൂടിയുണ്ട് നമ്മുടെ റോഡിൻ്റെ മറുവശത്തായിട്ട്. അത് ചെറുതാണ്. ഇത് ഞങ്ങളോടൊപ്പം വന്ന കുട്ടികൾ, അവരെയൊക്കെ കണ്ടില്ലേ, എല്ലാവരും മല കയറുകയാണ്. അപ്പോൾ ഇത് ഈ വഴി കയറുന്ന സമയത്ത് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കാനുള്ളത്, പിന്നെ മഴ പെയ്ത് മണ്ണൊക്കെ ഒലിച്ചു പോയിട്ട് കല്ലിനിടയിൽ കാലുകളൊന്നും വീണു പോകാതെ എല്ലാവരും സൂക്ഷിക്കണം.
ഒന്ന് രണ്ട് തവണ ഞാൻ വീഴാനൊക്കെ തുടങ്ങി. എല്ലാവരും വീഴാൻ തുടങ്ങി.
ആ കാരണം ഈ കല്ലിനിടയ്ക്ക് മണ്ണൊക്കെ പോയിട്ട് കരിങ്കല്ല് മാത്രം തെളിഞ്ഞിരിക്കുകയല്ലേ.
ഉം.
ഇത് ഞങ്ങളുടെ ഗ്രൂപ്പാണ് ഈ കയറി വരുന്നത്. എല്ലാവരും വളരെ ഉഷാറില്ല. കാരണം ഇപ്പം എന്തായാലും എല്ലാവരും ഭാഗ്യമുള്ളതുകൊണ്ട് കോടമഞ്ഞ് കൂടുതൽ ഇറങ്ങിയിട്ടില്ല.
തന്നെയല്ല, വൈകുന്നേരം ആയതിനാൽ വെയിലും ഇല്ലായിരുന്നു.
വെയിലില്ലായിരുന്നു. മേപ്പോട്ട് വന്നപ്പോൾ അല്പം തണുപ്പുണ്ടായിരുന്നു.
ഈ സമയത്താണ് ഇവിടെ വരേണ്ടതല്ലേ?
ഇതാണ് കറക്റ്റ് ടൈം. വൈകിട്ടത്തെ നമ്മുടെ ഒരു അഞ്ച് മണി, നാലര അഞ്ച് മണി സമയത്താണ് നമ്മളിവിടെ വരേണ്ടത്. ഇതാ കണ്ടില്ലേ, നല്ല കോട. ഞങ്ങൾ വന്നപ്പോൾ അല്പം കോട ഉണ്ടായിരുന്നു. ആ കോടയൊക്കെ ഇപ്പം മാറി തുടങ്ങി, നമുക്ക് നന്നായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമ്മളെപ്പോഴും സൂക്ഷിക്കേണ്ട ഒരു കാര്യം ഇതാണ്. നമുക്കൊരു ഷോൾഡർ ബാഗ് ഉണ്ടാവണം. അതിലൊരു കുപ്പി വെള്ളവും ഒരു കുടയും കരുതിക്കൊള്ളുക ചൂട് വെയിലുണ്ടെങ്കിൽ. പിന്നെ നല്ല ഷൂ ആയിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. മറ്റല്ലാത്ത ചപ്പലുകളോ കാര്യങ്ങളൊന്നും ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കിതിനിടയിൽ കാലൊക്കെ പോകും, ബാലൻസ് കിട്ടത്തില്ല. പാറയിൽ നിന്നും പാറയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ചിലപ്പോൾ സ്ലിപ്പാവാം, അങ്ങനെയൊക്കെ സംഭവിക്കാം. ഇത് ഞങ്ങളുടെ ഗ്രൂപ്പാണ് ആ കണ്ടതെല്ലാവരും. നമ്മൾ ഇങ്ങോട്ട് കയറി വന്ന വഴിയാണ് ആ കാണുന്നത്. അപ്പോൾ എല്ലാവരും കുറച്ച് കയറി കഴിഞ്ഞപ്പോൾ എല്ലാവരും റെസ്റ്റ് എടുക്കുക. നല്ല ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്ററേ ഉള്ളെങ്കിലും അത് ഇച്ചിരി നല്ല അത്ര വലിയ കുത്ത് കയറ്റം അല്ലെങ്കിൽ പോലും നമ്മൾ ഇച്ചിരി ഒന്ന് ക്ഷീണിക്കുന്ന ഉയരമുണ്ടത്.
അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നേരത്തെ അങ്ങ് മുകളിൽ വരെ ജീപ്പ് വരുമായിരുന്നു. അപ്പോൾ പുതിയ വയർലെസ് സ്റ്റേഷനും അവരുടെ അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ വന്നതോടുകൂടി ഒരു എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാറ് വർഷമായെന്ന് തോന്നുന്നു ഇപ്പം ജീപ്പ് സവാരി മേപ്പോട്ടില്ല, ഈ ഇരുന്നൂറ് മീറ്ററിന് താഴെ വരെയുള്ളൂ. അതുകൊണ്ട് ഈ ഗേറ്റ് കാണുന്നതാണ് വയർലെസ് സ്റ്റേഷൻ, പുതിയ വയർലെസ് സ്റ്റേഷൻ. അവിടെ നിന്ന് നമ്മൾ കുറേ കൂടി മേളിലോട്ട് കയറണം. ഇപ്പോൾ ഇവിടെ നമ്മൾ ഇല്ല ഇല്ലിക്കക്കല്ലിലെ പോലെയാണ്,
ആകാശം കണ്ടില്ലേ? നല്ല മഴക്കോളാ.
മഴക്കോളുണ്ട്, അതുകൊണ്ട് പക്ഷികൾ ഇത് കിടക്കുന്നുണ്ട്. ഇത് ഇതാണ് നമ്മുടെ പഴയ പിന്നെ വയർലെസ് സ്റ്റേഷൻ. അപ്പോൾ ഇത് ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് തന്നെ ഒരു കാറ്റാടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ കാറ്റാടി അവിടെ വീണ് കിടക്കുന്നുണ്ടല്ലേ, അത് ഏതോ കാറ്റത്ത് മറിഞ്ഞു പോയതോ. അത് ഭയങ്കര പഴയ ഭയങ്കര ഹെവി ഡ്യൂട്ടിയുള്ള കാറ്റാടിയാണ്
കിളികൾ പറക്കുന്ന കണ്ടില്ലേ?
ഇത്. പിന്നെ ഈ വവ്വാലിൻ്റെ കുഞ്ഞുങ്ങളാണോ എന്ന് എനിക്ക് സംശയം. ഞെറുങ്ങലെന്നാണ് നമ്മളവിടെയൊക്കെ പറയുന്നത്,
രണ്ടും രണ്ടാന്ന് തോന്നുന്നു.
ആണോ?
ഉം.
അത് ഭയങ്കര ശബ്ദമാണ്. പക്ഷെ വവ്വാലിൻ്റെ കൂട്ടുള്ള സൗണ്ടല്ലല്ലോ ഇവരുടെ. ഇവരുടെ നല്ല നല്ല സൗണ്ടുണ്ട്.
ആ, ഇത് വേറെ എന്തോ ഒരു കിളിയാ.
ആ, ഒത്തിരി കിളികളുണ്ട്. അവരെ തന്നെ ആ ടവറിൻ്റെ ചുറ്റും മാത്രം അവർ കിടന്ന് പറക്കുന്നത്, അതെന്താണെന്നറിയില്ല.
ഓ, താഴോട്ട് നോക്കിയേ, എന്ത് ഭംഗിയാന്ന്.
ആ, അത് ഇവിടുന്ന് നമ്മൾ കുറച്ചും കൂടി നമുക്ക് മുന്നോട്ട് പോയി അവിടെയൊക്കെ നല്ലപോലെ കാണാൻ പറ്റും. കാരണം കുറച്ച്, പക്ഷേ ഇച്ചിരി കഷ്ടപ്പാടാണ് താപ്പോട്ട് ഇറങ്ങുന്നത്. നമുക്കിപ്പോൾ ഈ വ്യൂ മൊത്തത്തിൽ നമ്മുടെ ക്യാമറയിൽ കിട്ടത്തില്ല എല്ലാ ഭാഗം കൂടി. ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് നാല് ഷോട്ടായിട്ട് ആ തടാകം ജലശ ജലാശയം നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ അതിനോടനുബന്ധിച്ചുള്ള ഭാഗങ്ങളാണ് നമ്മളീ കാണുന്നത്. അപ്പം കോടയില്ലെന്നുണ്ടെങ്കിൽ ആലപ്പുഴ ലൈറ്റ് ഹൗസൊക്കെ കാണാൻ പറ്റുമെന്നാണ്. ഇതൊരു പതിനഞ്ച് കിലോമീറ്ററിന് ആ ഒരു പതിനഞ്ച് ഇരുപത് കിലോമീറ്ററിന് അപ്പുറത്തുള്ള ഒരു പള്ളിയാണ് അത്.
കണ്ടോ, അങ്ങ് കാണാം, കണ്ടോ?
ഇതിലെ അങ്ങോട്ട് കുറച്ച് നമ്മളങ്ങോട്ട് ഇറങ്ങി പോയതാണ് ഞാനപ്പോൾ അവിടെ നിന്നപ്പോൾ ആൾക്കാർ പോയിട്ടുണ്ട്. അപ്പോൾ അതുവഴി അങ്ങോട്ട് പോയപ്പോൾ ഒരു നല്ലൊരു വ്യൂ കിട്ടുമെന്ന് കണ്ടുകൊണ്ട് പോയതാണ്.
ഇവിടെ എല്ലാം
പക്ഷേ കുറേ അങ്ങോട്ട് ചെന്നപ്പോൾ അത് നല്ലൊരു കൊക്കയാണ്.
ഇവിടെ എല്ലാം പുൽത്തൈലത്തിൻ്റെ തൈ നിൽപ്പുണ്ട്.
ആ, പുല്ലാണ് ഇത് ഈ നിൽക്കുന്ന എല്ലാം പുല്ലാണ്, പുൽത്തൈലത്തിൻ്റെ പുല്ലാണ്.
പുല്ല് പുല്ല്. ആ, അത് നല്ലൊരു മണം അതിൻ്റെ ഇലയ്ക്ക്.
ആ, ഇവിടുന്ന് ഇല ഈ പുൽത്തൈലത്തിൻ്റെ ഇല ആൾക്കാർ വീട്ടിൽ പറിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
ഉം.
പറിച്ചുകൊണ്ട് പോയിട്ട് ഇത് പച്ചയ്ക്ക് വിട്ട് പുകയ്ക്കും. പിന്നെ ഇത് വെയിലത്തിട്ട് ഉണക്കി വീട്ടിൽ വെക്കാറുണ്ട് ആൾക്കാർ. വെച്ചിട്ട് കുറേശ്ശെ എടുത്ത് അതിങ്ങനെ വൈകുന്നേരത്ത് പുകയ്ക്കും. അപ്പം വീട്ടിനകത്ത് നല്ല മണവും കിട്ടും, കൊതുകും വരത്തില്ല. അതിനുവേണ്ടി ഈ പുൽത്തൈലത്തിൻ്റെ പുല്ല് എല്ലാവരും പറിച്ചുകൊണ്ട് കട്ട് ചെയ്ത് കൊണ്ടുപോകാറുണ്ട്.
താഴെ കണ്ടില്ലേ, വരച്ചു വെച്ച പോലെ ഇരിക്കുന്ന വെള്ളം കിടക്കുന്നേ.
എത്ര ആയിരം ഏക്കറുണ്ടെന്നറിയാമോ കിടക്കുന്ന വെള്ളം കിടക്കുന്നത്.
ഇത് കണ്ടാ പറയുമോ വെള്ളമാന്ന്?
നല്ല സൂര്യൻ്റെ ആ പ്രകാശം അടിച്ചപ്പോൾ നല്ല വെള്ളി ലൈൻ പോലെയല്ലേ ഇത് കാണുന്നത്.
ഉം.
നല്ല ഭംഗിയല്ലേ ഇത്. നമ്മൾ ഇവിടെയൊക്കെ ആദ്യമൊക്കെ വരുന്നവർ ഇതൊരു കേരളമാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അത്ര മനോഹരമായൊരു കാഴ്ചയാണ് നമുക്ക് മേളിൽ നിന്നുകൊണ്ട് കാണാൻ പറ്റുന്നത്. ഇപ്പോഴ് മറ്റ് സ്ഥലങ്ങളിലെ പോലെ ഇവിടെ ചെക്ക് പോസ്റ്റോ പിന്നെ ഫോറസ്റ്റിൻ്റെ പാസോ കാര്യങ്ങളോ ഒന്നും ആയിട്ടില്ല. ഇപ്പം പരുന്തുംപാറയൊക്കെ ആയതുപോലെ ഇവിടെയും ഇനിയിപ്പം താമസിക്കാതെ തന്നെ ആകുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം ഇവിടെ ഇപ്പം ടൂറിസ്റ്റുകൾ, പ്രത്യേകിച്ച് ഇലവീഴാപുഞ്ചിറയെ പറ്റിയുള്ള സിനിമ ഇറങ്ങിയതിന് ശേഷം ഇപ്പോൾ ടൂറിസ്റ്റുകൾ ഒരുപാട് ഇവിടെ വരുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ കൊണ്ട് ഇനിയിപ്പം ഫോറസ്റ്റിൻ്റെ ശ്രദ്ധ ഇങ്ങോട്ടായിരിക്കും. ഒരുപാട് വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഈ ജീപ്പ് സവാരി ചെയ്യുന്ന അവിടുത്തെ നാട്ടുകാരാണ്. അവർക്കൊരു നല്ലൊരു ജീവിതമാർഗമാണ് ഇപ്പോൾ ഈ ജീപ്പിൻ്റെ സവാരിയായിട്ടുള്ളത്. എല്ലാവരും ജീപ്പ് വിളിച്ച് ഈ മേളി വരെ മുന്നൂറ് മീറ്റർ താഴെ വരെ എത്തുന്നുണ്ട്. പിന്നെ ചെറുപ്പക്കാരായിട്ടുള്ള ഗ്രൂപ്പ് മാത്രമേ ഉള്ളൂ താഴെ നടന്നു കയറുന്നത്. നോക്കിയേ, എന്തോ ഭംഗിയാണെന്നുള്ളത്. അത് നല്ല നല്ല നല്ലൊരു വ്യൂ പോയിൻ്റാണ്. ഇപ്പം ഇവിടെ നമ്മുടെ കേരളത്തിലെ ടൂറിസ്റ്റുകൾ മാത്രമല്ല, വിദേശ ടൂറിസ്റ്റുകളും ഈ സ്ഥലം കാണാൻ വേണ്ടി വരുന്നുണ്ട് കേട്ടോ. അവർ ഈ പാക്കേജ് വരുന്ന കുമരകത്തും എറണാകുളത്തും കൊച്ചിയിലുമൊക്കെ പാക്കേജ് വരുന്നവരെയും കൊണ്ട് അവരും ഇവിടെ വരാറുണ്ട്.
ഇതെന്തുവാ?
ഇത് കാറ്റാടിയാണ്, പണ്ടത്തെ കാറ്റാടി. ഇതാ ഞാൻ പറഞ്ഞ മറിഞ്ഞു പോയെന്ന് പറഞ്ഞത് കണ്ടില്ലേ? അത് കാറ്റ് പിടിച്ചങ്ങോട്ട് മറിഞ്ഞു പോയതാണ്. പഴയ ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ പുതിയ പിന്നെ വയർലെസ് സ്റ്റേഷനും. അവർ പോലീസുകാരിനകത്ത് താമസമുണ്ട്, അവർ അക്കോമഡേഷനും എല്ലാം കൂടി അതാ.
അങ്ങോട്ട് പ്രവേശനമില്ല.
അങ്ങോട്ട് പ്രവേശനമില്ല. ഇവിടെ ഭയങ്കര റേഞ്ചാണ്. അതുകൊണ്ടാണ് ഈ മലയുടെ മുകളിൽ ഇത് ഒരുപാട് വർഷമായി ഇവിടെ വയർലെസ് സ്റ്റേഷൻ വന്നിട്ട് ഒത്തിരി വർഷമായി. ഞാൻ
അങ്ങനെ ഞങ്ങൾ തിരിച്ച് തടാകത്തിലോട്ട് പോവാണ്.
നമ്മുടെ പിന്നെ തടാകം ഒന്ന് കാണാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി നിർത്തി ഞങ്ങൾ ഇറങ്ങി നടന്നു പോവുക. ഇവിടുന്ന് ഈ ഇടത്തോട്ട് പോകുന്ന വഴി ജീപ്പുകാർ തടാകത്തിലേക്ക് ടൂറിസ്റ്റുകളെയും കൊണ്ട് പോകുന്ന വഴിയാണ്.
നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ പക്ഷേ.
കുറച്ചേ ഉള്ളൂ, പത്തിരുന്നൂറ് മീറ്ററേ ഉള്ളൂ.
ആ
ഇതിന് അപ്പുറത്തൂടി ഒരു വനത്തിനകത്തോടെ ഇറങ്ങാൻ വേണ്ടി ഒരു ചെറിയ ഒറ്റവടിപ്പാതയുണ്ട്. പിന്നെ ഇതിലേക്കൂടെ പോകാമെന്ന് വിചാരിച്ചു, വീതിയുള്ള വഴിയല്ലേ, അതുകൊണ്ട് ഇതിലേക്കൂടെ പോകാമെന്ന് വെച്ചിറങ്ങിയതാണ്. നല്ല നല്ല രസമാണ് തടാകം കാണാൻ.
സൈഡിൽ കൂടെ ഒരു അരുവിയൊക്കെ ഉണ്ട്.
ആ അരുവിയുണ്ട്, നല്ല വെള്ളമായി. ഈ അരുവി എന്ന് തടാകത്തോട്ടാണ് ഇറങ്ങുന്നത്. ജീപ്പ് എപ്പോഴും പോവുകയും വരികയും ചെയ്യുന്നതാണെങ്കിൽ പോലും ആ വെള്ളത്തിൻ്റെ നിറം കണ്ടോ, നല്ല തെളിഞ്ഞ വെള്ളമല്ലേ. അതാ കണ്ടില്ലേ അവിടെ ഈ ഈ കൊച്ചൊരരുവി അങ്ങോട്ടത്തേക്കാണ് പോകുന്നത്. അമൃത് സരോവർ കുടിവെള്ളം, അത് ഒരിക്കലും വെള്ളം അശുദ്ധമാക്കരുത്, ആ ലേക്കിൽ ഇറങ്ങരുത്, എല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ നല്ല ഭംഗിയായിട്ട് സംരക്ഷിക്കുന്നതാണ്.
ഒരില പോലും ഇല്ല അതിനകത്ത്.
കണ്ടില്ലേ എങ്ങനെ എന്ത് ഭംഗിയുണ്ടെന്ന് നോക്കിയാൽ. വലിയൊരു ഫുട്ബോൾ ഗ്രൗണ്ട് മാതിരി ഭയങ്കര ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിൻ്റെ വലിപ്പമാണ്. ഭംഗിയായിട്ടത് സംരക്ഷിച്ചിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ, ഞങ്ങളുടെ ഇന്നത്തെ ട്രിപ്പ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ വീഡിയോയുമായിട്ട് ഞങ്ങൾ അടുത്ത ദിവസം എത്തുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.